ഏവർക്കും ഹൃദയംഗമമായ പ്രണാമം. ഒരു വിജ്ഞാനീയത്തിലെ പഠിതാവായ ബോംബെയിലുള്ള ഒരു സഹോദരി ഒരു കാര്യം അറിയിക്കുകയുണ്ടായി. അത് ഇങ്ങനെയായിരുന്നു: ഗുരുകൃതികളിൽ കൂടി നാം തന്നെയാണ് ഈശ്വരൻ എന്ന് മനസ്സിലാക്കുന്നു. ഈ ഒരു ബോധത്തോടെ ഒരു സാധാരണ മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ ആത്മാവിനെ വേണ്ട വിധത്തിൽ പരിപോഷിപ്പിക്കുവാൻ വേണ്ട കാര്യങ്ങൾ എങ്ങനെ പാലിക്കണം? ജീവിതത്തിൻ്റെ തിരക്കുകളിൽപ്പെട്ട് ഒപ്പം പൊതുപ്രവർത്തനവുമൊക്കെയായി ജീവിക്കുന്ന പ്രവാസികൾക്ക് പലപ്പോഴും ഇതിനെ അടുക്കും ചിട്ടയുമായി പാലിക്കാൻ കഴിയാറില്ല. ആഗ്രഹമുണ്ട് താനും. ഇതായിരുന്നു ആ സഹോദരിയുടെ കത്തിൻ്റെ ഉള്ളടക്കം. നല്ലൊരു ചോദ്യമെന്ന് വേണേൽ പറയാം. ഇതൊക്കെ പ്രായോഗികമാണോ അതോ ഏട്ടിലെ പശുവാണോ എന്നാണ് സംശയം. ഗുരു ഓരോ കൃതികളിൽ കൂടിയും ഞാൻ ഈശ്വരനാണ്, നമ്മൾ ഈശ്വരനാണ്, ഈശ്വരതത്വമാണ് എന്ന് ഊന്നി ഊന്നി പറയുന്നു. കേൾക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ വ്യവഹാരത്തിലേക്ക് പോകുമ്പോൾ, ഇറങ്ങിക്കഴിയുമ്പോൾ ഇതൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാനൊട്ട് പറ്റുന്നുമില്ല. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം വേണമെന്നുള്ള ആഗ്രഹമുണ്ടെന്നും അവകാശപ്പെടുന്നുണ്ട്. ഈ ആഗ്രഹത്തിൻ്റെ തീവ്രതയാണ് ഇവിടുത്തെ പ്രധാന കാര്യം. പിന്നെ മറ്റൊന്ന് ഇദ്ദേഹം പറയുന്നത് പ്രവാസികൾക്ക് ഇതൊന്നും സാധിക്കുകയില്ലെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ളവർക്ക് ഇതെല്ലാം സാധിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ പറച്ചിൽ. നമ്മളെല്ലാം വാസ്തവത്തിൽ പ്രവാസികളല്ലേ, വന്നു ചേർന്നവരല്ലേ, വന്നു താമസിക്കുന്നവരാ. സാധാരണ മനുഷ്യരൊക്കെ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഒരാൾ വന്ന് താമസിക്കുകയാണെങ്കിൽ പറയും അയാൾ ഇവിടെ വന്ന് താമസക്കാരനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങളൊക്കെ എന്നും ഇവിടെ തന്നെ ഉണ്ടായിരുന്നവരാണെന്നല്ലേ. ഒരു തരത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെല്ലാം പ്രവാസികളല്ലേ, എവിടെ നിന്നോ വന്നവരാണ് എല്ലാവരും.
എവിടെ നിന്ന് വന്നു? ആത്മാവിൽ നിന്നാണ് നമ്മളെല്ലാം ഇങ്ങോട്ട് വന്നത്. വിവാഹം കഴിച്ചു പോയപ്പോൾ ഒരു സ്ത്രീക്ക് സാധാരണഗതിയിൽ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. വിവാഹാനന്തരം ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ എവിടെ നിന്നോ വന്നെന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം എല്ലാവരും പ്രവാസികളാണ്. പിന്നെ താരതമ്യേന സാപേക്ഷികമായിട്ട് ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ പറയുകയാണ് നമ്മൾ പ്രവാസികളാണ്. ഇനി പ്രവാസികളായി പോയാലും അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ വിലക്കൊന്നുമില്ല. താല്പര്യമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ആഗ്രഹത്തിൻ്റെ തീവ്രത എങ്ങനെ ഇരിക്കുന്നു അതനുസരിച്ചിരിക്കും ലാഭം. അപ്പം ഇതൊക്കെ പഠിക്കാൻ ഒരു അധികാരി ആയിരിക്കണമെന്ന് പറയും. അത് മൂന്ന് തരത്തിലുള്ള അധികാരികളുണ്ട്: മന്ദ അധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഇവിടെ ഈ ഇദ്ദേഹം പറയുന്നു, ഞാൻ ഈശ്വരനാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ബുദ്ധി കൊണ്ട്, പക്ഷെ അതിൻ്റെ അപ്പുറത്തെ തലത്തിലേക്കൊട്ട് പോവാൻ കഴിയുന്നുമില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈശ്വരനെ അറിയണമെന്ന് ഉത്കടമായ ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മൾ കഠോപനിഷത്തൊക്കെ പഠിച്ചപ്പോൾ കണ്ടില്ലേ അതിനകത്തെ നചികേതസിൻ്റെ ഒരു തീവ്രത, ഈശ്വരനെ അറിയാനുള്ള ആ ഒരു അഭിവാഞ്ച, മറ്റെല്ലാം വിട്ട് ഈശ്വരനെ അറിയാനുള്ള ആഗ്രഹം, അത് ഉത്തമാധികാരിയാണ് ഇരുന്നു നചികേതസ്. ഗുരു അങ്ങനെയല്ലായിരുന്നു, ഈശ്വരനെ അറിയണമെന്നും കണ്ട് മറ്റെല്ലാം വിട്ടിറങ്ങി അങ്ങ് പോയി. അപ്പൊ ആഗ്രഹത്തിന്റെ തീവ്രത അനുസരിച്ചിരിക്കും ലാഭം. ഇപ്പൊ ഈശ്വരാനുഗ്രഹം വേണം, അല്ലെ ഗുരുകാര്യങ്ങൾ മനസ്സിലാക്കണം, ഗുരുവിന്റെ കൃതികൾ അറിയണം, ഗുരുവിന്റെ ബന്ധാവിൽ ജീവിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കും. ഇപ്പോൾ ഉത്തമാധികാരിയാണെങ്കിൽ, ഏറ്റവും അധികാരമുള്ള ആളാണെങ്കിൽ അതിനുവേണ്ടി എന്ത് ചെയ്യുവാനും ഏതറ്റം വരെ പോവാനും തയ്യാറായിരിക്കും. മധ്യമാധികാരിയാണെങ്കിലോ കുറച്ചൊക്കെ ചെയ്യും, ബാക്കി ദൈവം തരുന്ന തരട്ടെ, ഗുരു തരുന്നെങ്കിൽ തരട്ടെ. മന്ദാധികാരിയാണ് അയാൾ ഒന്നും ചെയ്യത്തില്ല, വഴി കിടന്ന് കിട്ടുവാണെങ്കിൽ ഗുരുകാരുണ്യം മേടിക്കാമെന്നുള്ള അഭിപ്രായക്കാരനാണ്. അപ്പോൾ തിരക്കേറിയ ജീവിതത്തിൽ ഈ അധ്യാത്മചിന്ത സാധിക്കുമോ? ജനക മഹാരാജാവിൻ്റെ കഥ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചക്രവർത്തിയായിട്ടും ജനകൻ വിദേഹനായിട്ടാണ് ജീവിച്ചത്. എന്ന് പറഞ്ഞാൽ ഞാൻ ശരീരമല്ല, അറിവാണ്, ആത്മാവാണ് എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുകയും രാജ്യകാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. പക്ഷേ അതോടൊപ്പം ആത്മവിചാരം ചെയ്ത് ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യും. ഗുരു അങ്ങനെയല്ലായിരുന്നു. ഗുരു ചെയ്തതുപോലെ കർമ്മം ആരാ ചെയ്തത്?
ഗുരു ഒരു പ്രവാസിയെ പോലെ എവിടെയെല്ലാം പോയി? വളരെ ദൂരെ സ്ഥലങ്ങളിൽ പോയില്ലേ? ഇപ്പൊ പ്രവാസി എന്ന് ബോംബെയിൽ താമസിക്കുന്ന ഒരാൾ പ്രവാസിയാണെന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ഈ കക്ഷിക്ക് ബോംബെയിൽ ചെല്ലാം. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ച കാലത്ത് അരുവിപ്പുറത്ത് നിന്ന് കണ്ണൂർ വരെ ഒന്ന് പോകണമെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വേണ്ടി വന്ന് വരുമായിരുന്നിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവരൊക്കെ ഇന്നത്തെ ഈ ഒരു ഗൾഫിലുള്ളയാളേക്കാളോ അല്ലെങ്കിൽ അമേരിക്കയിലോ കാനഡയിലോ ഒക്കെ പോകണമെങ്കിൽ ഒരു പതിമൂന്നോ പതിനഞ്ചോ മണിക്കൂർ മതി. പക്ഷെ അതിൽ എത്രയോ ഇരട്ടി സമയം വേണമായിരുന്നു. ഒരു നൂറ്റി അൻപത് വർഷക്കാലം മുമ്പ്, നൂറ്റി ഇരുപത്തഞ്ച് വർഷക്കാലം മുമ്പൊക്കെ കേരളത്തിൻ്റെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഇടത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോവാൻ. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും നടന്ന് ഈ അധ്യാത്മതത്വം പറഞ്ഞു കൊടുക്കുന്നതിനിടയ്ക്ക് എന്തെന്തെല്ലാം കോലാഹലങ്ങൾ വരും. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്, പ്രകൃതി എന്ന് പറയുന്നത് കീലാല വായുവനല കോലാഹലമാണല്ലോ. ആ കോലാഹലത്തിനിടയ്ക്ക് കൂടിയാണ് ഗുരു ഇതെല്ലാം സാധിച്ചെന്ന് മനസ്സിലാക്കണം. അപ്പം ഇതൊക്കെ സാധിക്കുന്ന കാര്യമാണ് ഒരു പരിധി വരെ. അതിൻ്റെ പ്രായോഗികതയാണ് ഇപ്പോൾ ബ്രഹ്മവിദ്യാപഞ്ചകത്തിലെ അവസാനത്തെ ശ്ലോകത്തിലെ ഗുരു പറയുകയും ചെയ്യുന്നത്. നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല സ്വസ്ഥമായിട്ട് ജീവിക്കണം. സംഗായൻ വിപ്രചര പ്രശാന്ത മനസ, നല്ല ശാന്തമായ മനസ്സോടുകൂടി ഈ ഈശ്വരതത്വം വിചാരം ചെയ്ത് ഉറപ്പിച്ച് ഈ ഈശ്വരകാര്യങ്ങൾ ഗുരുകാര്യങ്ങൾ വേണ്ടതുപോലെ മനനമൊക്കെ ചെയ്ത് ജീവിച്ചു പോയാൽ നമ്മുടെ ലൗകിക ജീവിതം ഇഹലോക ജീവിതം കൊണ്ട് നടക്കുന്നതിനോടൊപ്പം തന്നെ പാരത്രികമായ നന്മയ്ക്ക് വേണ്ടിയോ പരലോക ജീവിതത്തിലേക്ക് ഉതകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഈ ലോക ജീവിതത്തിൽ തന്നെ ഏറ്റവും അധികം ആനന്ദത്തോടു കൂടി കഴിയുന്നതിനോ ഉള്ള കാര്യങ്ങൾ ചെയ്തുറപ്പിക്കാം. അതൊക്കെ അവനവൻ്റെ ചുറ്റുപാടുകളെയും അവനവൻ്റെ സമയവും സന്ദർഭവും എല്ലാം കണ്ടറിഞ്ഞ് വേണ്ടത് ചെയ്യുക. ഇപ്പം എന്ത് ചെയ്യണമെന്നൊരു ചോദ്യം കൂടെ ഈ സഹോദരി ചോദിച്ചിട്ടുണ്ട്, അല്ലെ? ആ ചോദ്യത്തിനകത്തുണ്ട് എന്താ ചെയ്യാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ ഗുരുദേവകൃതികൾ പഠിക്കണമെന്നുള്ള ഒരു നല്ല ആഗ്രഹം ആദ്യം ഉണ്ടായി വരട്ടെ എന്ന് നമുക്ക് ഗുരുവിനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യാനുള്ളത്. എനിക്ക് നല്ല ജിജ്ഞാസ ഉണ്ടാവണം. അങ്ങനെ ഗുരുവിനെ അറിയുവാൻ വേണ്ടിയുള്ള നല്ല ജിജ്ഞാസ ഉണ്ടായാലോ, നല്ല ജിജ്ഞാസ ഉണ്ടായാൽ അവന് വേണ്ടി അവർ പ്രവർത്തിക്കും. ഇപ്പോൾ ഗുരുദേവകൃതികൾ പഠിക്കുവാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് സാമാന്യമായിട്ട് ചെയ്യാവുന്ന കാര്യം വന്നിട്ട് അല്പം നേരത്തെ ഉണരുക. ഇപ്പോൾ ഉണരുന്ന സമയത്തിനേക്കാൾ ഒരു അരമണിക്കൂർ മുമ്പ് ഉണരുക. ശരീരശുദ്ധിയൊക്കെ വരുത്തി കുറച്ച് നേരം ജപവും ധ്യാനവും ഒക്കെ ആയിട്ട് മനനവുമൊക്കെ ആയിട്ട് ചെലവഴിക്കുക. നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന സമയത്തിൽ നിന്ന് ഒരു അരമണിക്കൂർ കൂടുതൽ കണ്ടെത്താൻ ശ്രമിക്കുക. ഇപ്പോൾ രാവിലെ എണീറ്റ് പെട്ടെന്നൊന്ന് കുളിച്ച് ഒന്ന് കുറേ നേരം ഗുരുവിനെ ധ്യാനിക്കുക. ഗുരുവിൻ്റെ മൂലമന്ത്രമായ ഓം ശ്രീ നാരായണ പരമഗുരവൻ ഗുരവേ നമഃ എന്നുള്ള മന്ത്രം കുറച്ചു നേരം ചൊല്ലുക. ഗുരുദേവ കൃതികളിൽ ഏതെങ്കിലും ഒരു കൃതിയുടെ ഒരു ശ്ലോകമോ രണ്ട് ശ്ലോകമോ ഒന്ന് മനനം ചെയ്യുക, വിചാരം ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ആകുമ്പോഴത്തേന് അരമണിക്കൂറാകും. പിന്നെ നിങ്ങളുടെ ലോകവ്യവഹാരത്തിൽ ഏർപ്പെട്ടോളുക. പക്ഷേ ഈ വ്യവ ഈ ജപവും ധ്യാനവും വളരെ സിൻസിയറായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു സുഖം നമ്മൾ പിന്നീടുള്ള കുറേ മണിക്കൂറുകൾ തന്നെ നമ്മളെ കൊണ്ട് നടത്തും. അല്ലെങ്കിൽ ആ ഒരു സംതൃപ്തി ഇങ്ങനെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കും. അപ്പോൾ നമ്മുടെ ലൗകിക വ്യവഹാരം പോലും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും. വൈകുന്നേരവും ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ സാധിക്കുമെങ്കിൽ അല്പം കൂടെ സമയമോ കണ്ടെത്തുകയും ആ സമയത്തും ഇതേപോലെ കഴിയുമെങ്കിൽ സന്ധ്യാസമയത്താണെങ്കിൽ നല്ലത്. നമ്മുടെ കേവലമായ ഒരു ചടങ്ങെന്നുള്ള രീതിയിൽ പ്രാർത്ഥന മാറ്റാതെ കുറച്ചും കൂടെ ആ ആഴത്തിലേക്ക് പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനും അറിയാനും ഒക്കെ സാധിക്കുക. പിന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഗുരുപുഷ്പാഞ്ജലി മന്ത്രം അറിയാമെങ്കിൽ അതൊന്ന് ചൊല്ലുക. അതറിയാനൊന്നും വലിയ കാര്യമൊന്നുമില്ല, വലിയ പ്രയാസമൊന്നുമില്ല. ഗുരുവിജ്ഞാനീയത്തിൻ്റെ ശ്രോതാവാണെങ്കിൽ ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ തീർച്ചയായിട്ടും ഇതിനകത്ത് ഗുരുപുഷ്പാഞ്ജലി മന്ത്രം ചൊല്ലിയിട്ട് തരുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് അല്ലെങ്കിൽ ചില പുസ്തകങ്ങളിൽ നിന്നൊക്കെ എടുത്തു വേണമെങ്കിലും അത് ചൊല്ലാം. പിന്നെ വല്ലപ്പോഴുമൊക്കെ സത്സംഗത്തിനുള്ള അവസരം ഉണ്ടാക്കുക, നല്ല ആളുകളോടുള്ള ചേർച്ച. ലൗകിക വ്യവഹാരങ്ങളിലെല്ലാം ദുസ്സംഗമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടാൻ നമ്മുടെ സമീപത്ത് കിട്ടാവുന്ന സ്ഥലത്തുള്ള നല്ല ആളുകളോട് ചേർന്ന് കുറച്ച് നേരം ഈ പ്രാർത്ഥനയും ജപവും ധ്യാനവും സത് ഈ ചർച്ചയുമൊക്കെ ആയിട്ട് നടക്കുകയാണെങ്കിലും കുറേ ശുദ്ധി ഉണ്ടാകും, അന്തഃകരണ ശുദ്ധി ഉണ്ടാകും. അങ്ങനെ ആയാൽ നമ്മൾ ഗുരു ഈ പറയാൻ പോകുന്ന പ്രശാന്ത മനസ്സനായിട്ട് ജീവിക്കാൻ സാധിക്കും. സംഗായൻ വിപ്രചര പ്രശാന്ത മനസ്സ, അത് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.